അച്ചാർ ഉണ്ടാക്കുമ്പോൾ മാത്രം നമ്മൾ തപ്പിപ്പോകുന്നൊരു സാധനമാണ് വിനാഗിരി. ജർമ്മനിലെ സൂപ്പർ മാർക്കറ്റുകൾ വന്നിട്ട് വിനാഗിരി തപ്പിപ്പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നമാണ് വിനാഗിരിയുടെ പേരറിയാത്തതും അതുപോലെ തന്നെ ഈ ഒരു ഫോട്ടോ നോക്കി നമുക്കിത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്തതും. ജർമ്മൻ സൂപ്പർ മാർക്കറ്റുകളിൽ ഒരുപാട് വെറൈറ്റി ടൈപ്പ് വിനാഗിരി അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്പിൾ വിനിഗർ, പൈനാപ്പിൾ വിനിഗർ, അതുപോലെ റൈസ് വിനിഗർ തുടങ്ങി നമ്മുടെ നാട്ടിലെ കോക്കനട്ട് വിനിഗർ വരെ നമുക്കിവിടെ കിട്ടും. പക്ഷേ ഈ എല്ലാ വിനിഗറും നമുക്ക് അച്ചാറിടാനൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഓരോ വിനിഗറിനും ഓരോ ആപ്ലിക്കേഷനാണുള്ളത്. സ്വീറ്റ് ആയിട്ടുള്ള സലാഡിങ്ങിന്റെ കൂടെയാണ് ഇവിടെ പ്രധാനമായിട്ടും ആപ്പിൾ വിനിഗറെല്ലാം ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ വൈൻ വിനിഗർ, ചെറി വിനിഗർ തുടങ്ങി ഒരുപാട് വെറൈറ്റി വിനിഗർ ഇവിടെ അവൈലബിൾ ആണ്. ഒന്നര യൂറോ മുതൽ മൂന്ന് യൂറോയ്ക്ക് വരെ അകത്താണ് നമുക്ക് ഈ ഒരു വിനിഗറിന്റെ എല്ലാം വില വരുന്നത്. പക്ഷെ നമുക്ക് അച്ചാറിടാൻ വേണ്ടി വേണ്ടത് ഒരു വൈറ്റ് വിനിഗറാണ്. വെറും അമ്പത്തഞ്ച് സെന്റിന് ഒരു ലിറ്റർ കിട്ടുന്ന ഈ ഒരു ടേഫ്ലസിഷ് ആണ് ഈ ഒരു വൈറ്റ് വിനിഗർ എന്ന് പറയുന്നത്. ഈ ഒരു ടേബിൾ വിനിഗറിന്റെ ടേസ്റ്റ് നമ്മുടെ നാട്ടിലെ വിനാഗിരിയുടെ പോലെ തന്നെയാണ്. ജർമ്മനിൽ ഫ്രോസൺ ആയിട്ട് കിട്ടുന്ന ട്യൂണ, അതുപോലെ പോർക്ക്, പിന്നെ ബീഫ്, പിന്നെ ഇതൊന്നും അല്ലാതെ ജർമ്മനിൽ കിട്ടുന്ന ഒരു വലിയ നാരങ്ങയുണ്ട്. ഇതും അച്ചാറിടാൻ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ വിനാഗിരി ഇല്ലെന്നും പറഞ്ഞ് ആരും അച്ചാറിടാണ്ടിരിക്കണ്ട. ജർമ്മൻ സൂപ്പർ മാർക്കറ്റുകളിൽ നിങ്ങൾ കണ്ടുപിടിച്ച എന്തെങ്കിലും സ്പെഷ്യൽ പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.